ഹായ്, ഹലോ, ഞാൻ ജ്യോതിഷ്. എല്ലാവർക്കും ജോ ബ്ലോഗ്സിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത് രണ്ട് ടിപ്സുകളാണ്. രണ്ട് Tips അത് ന്യൂ ചാനൽ തുടങ്ങിയവർക്കും വളരെ ഉപകാരമാണ്, അതുപോലെ എല്ലാവർക്കും ഉപകാരപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എന്താണെന്നല്ലേ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനലെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റുകളിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അപ്പോൾ മിക്ക ആളുകളും ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അത് ചെയ്തതിന് ശേഷം നമ്മൾ തന്നെ യൂട്യൂബിൽ പോയിട്ട് കാണുക. അത് തന്നെ ഏറ്റവും വലിയ ഫാൾട്ടാണ്. അപ്പം നിങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ, നിങ്ങളിനി ഇത് പറഞ്ഞതിന് ശേഷം അറിഞ്ഞവരാണെങ്കിൽ ഇനി മുതലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒരിക്കലും യൂട്യൂബിൽ പോയിട്ട് കാണരുത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത ചാനൽ നിങ്ങൾ യൂട്യൂബിൽ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ Views ഓട്ടോമാറ്റിക്കലി ഡൗണിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ, നമ്മുടെ ചാനലൊന്ന് റിച്ച് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ തന്നെ ഓരോ അപകടം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ Views കുറയും, സബൊക്കെ കുറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടാവുന്നതല്ലേ, അപ്പോൾ ആ വീഡിയോ മാത്രം എടുത്ത് കാണുക. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് യൂട്യൂബ് തന്നെ നമ്മുടെ Views ഡൗൺ ആക്കി കൊണ്ടുവരുന്നതാണ്, നമ്മളെടുത്ത് കാണുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ വീഡിയോ കാണുകയാണെങ്കിൽ തന്നെ നിങ്ങളൊരു ഒന്നോ രണ്ടോ വീക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കാണുന്നതിന് കുഴപ്പമില്ല. കാരണം ഇത് യൂട്യൂബിന്റെ അൽഗോരിതത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളുടെ ഈ ചെയ്ത വീഡിയോ ഏത് കണ്ടന്റ് ആണോ ആ കണ്ടന്റുമായി ബന്ധപ്പെട്ട വ്യൂസിലേക്ക് നിങ്ങളുടെ വീഡിയോ എത്തിച്ചു കൊടുക്കുകയാണ് യൂട്യൂബ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മൾ പോയിട്ട് നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും, നിങ്ങൾക്ക് തന്നെ ഏകദേശം ഒന്ന് ഊഹിച്ചാൽ മനസ്സിലാവില്ല എന്താണെന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ ഇനിയെങ്കിലും മുന്നോട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ Tips നിങ്ങളെ ഞാൻ പറഞ്ഞ ബോറടിപ്പിക്കുകയല്ല കേട്ടോ, ടൈം കുറച്ച് എടുക്കുന്നുണ്ട്, എന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന എന്താണെന്നറിയോ, യൂട്യൂബിൽ പോയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് അതിനുശേഷം നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്ന് നമ്മൾ എഡിറ്റ് ചെയ്ത് അത് രണ്ടും കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ ചെയ്യുന്നത്, നമ്മൾ ക്രോസ് ചെയ്ത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് അതിലും പോയിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യുക. അപ്പൊ ഈ മൂന്ന് രീതികളും കൂടാതെ തന്നെ ഇതൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഒറ്റ കാര്യം തന്നെ ചെയ്താൽ മതി. ഇത് ക്രോം ബ്രൗസറിൽ മാത്രം തന്നെ നിങ്ങൾക്ക് മൊത്തം എഡിറ്റ് ചെയ്താൽ എന്താ ഏറ്റവും ബെറ്റർ ആയിട്ട് യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിലും കുറച്ചും കൂടി വ്യൂസും സബും കൂടാനുള്ള നല്ലൊരു വ്യൂ പോയിന്റ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്രോം ബ്രൗസറിന് കയറിയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതറിയാത്തവർ ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ റൂട്ട് പറഞ്ഞുതരാം. നമ്മുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ M dot YouTube dot com എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നേരെ മുകളിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും ത്രീ ഡോട്ട്. ഈ ത്രീ ഡോട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നേരെ താഴെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഡെസ്ക് ടോപ്പ് സൈറ്റ്. ആ ഡെസ്ക് ടോപ്പ് സൈറ്റ് ആക്കുക. എന്തിനാണെന്നല്ലേ, അത് നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റം ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാൻ പറയുന്നത് കേട്ടോ. അതിനുശേഷം നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് സ്റ്റുഡിയോ നിങ്ങൾ ഓപ്പൺ ആയതിനു ശേഷം നേരെ റൈറ്റ് സൈഡിൽ ആ തലക്കൽ അറ്റത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂ ഒരു പ്ലസും അതേപോലെ ക്രിയേറ്റ്. ആ പ്ലസും ക്രിയേറ്റും നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്ലോഡ് your video. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അപ്ലോഡ് your വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് നിന്ന് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ആകുന്ന ടൈം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഇപ്പുറ ഭാഗം വന്നിട്ട് ടൈറ്റിൽ, അതുപോലെ ഡിസ്ക്രിപ്ഷൻ, ടാഗ്, നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് കാർഡ് ചേർക്കാം. അതേപോലെ തന്നെ പിന്നെന്താ നമ്മുടെ എന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കയറിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ മൂന്ന് രീതിയിൽ പോകുന്നതിന് നല്ല നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യാൻ നിങ്ങൾക്ക് വ്യൂസും കൂടും സബും കൂടുന്നതായിരിക്കും. ഞാൻ അറിഞ്ഞൊരു കാര്യമാണ് കേട്ടോ, ആളായിട്ട് പറയല്ല, ഞാൻ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചാണ്. അപ്പൊ ഞാനും വലിയ ഒരു വ്ളോഗറൊന്നല്ല, ഞാനും തുടങ്ങി ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പൊ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തു. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമന്റുകളിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇതേപോലെ അടുത്ത ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.